സിമിയുടെ ആരോപണങ്ങളോട് യോജിക്കുന്നുവെന്ന് ബിജെപി നേതാവ് പത്മജ വേണുഗോപാൽ. ഒന്നിലധികം പവർ ഗ്രൂപ്പ് കോൺഗ്രസിലുണ്ട്. മണിയടി, മുഖസ്തുതി, സാമ്പത്തികം ഇതെല്ലാം കൂടി കലർന്നതാണ് ഇപ്പോൾ കോൺഗ്രസ്. അത്രയും മോശമായി പാർട്ടി മാറി. കെപിസിസി പ്രസിഡന്റ് സുധാകരനെ പോലും ഒതുക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. അടുത്ത വർഷത്തോടെ പാർട്ടിയിൽ നിന്നും പലരും ഇറങ്ങിപ്പോകുമെന്നും പത്മജ വേണുഗോപാൽ Keralavision ന്യൂസിനോട് പ്രതികരിച്ചു.
ഇതിൽ ഒരു പവർ ഗ്രൂപ്പല്ല, ഒരു നാലഞ്ച് പവർ ഗ്രൂപ്പുകളുണ്ട് ഇതിന്റെ ഉള്ളില്. അതിൽ ആർക്കാണ് സ്ഥാനം കിട്ടണമെന്ന് വെച്ചാൽ അവർക്ക് ശക്തി കൂടും. ഉടനെ കുറെ ഉപജാപക സംഘങ്ങൾ അവരുടെ കൂടെ കൂടും. പിന്നെ അവർക്ക് മാത്രമാണ് സ്ഥാനമാനങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഈ മണിയടിയും മുഖസ്തുതി, സാമ്പത്തികം ഇതെല്ലാം കൂടി കലർന്നാണ് ഇപ്പൊ കോൺഗ്രസ്. അതുകൊണ്ട് പവർ ഗ്രൂപ്പുകൾ പണ്ടേ ഉണ്ടെങ്കിലും ഇത്രയും മോശമായ രീതിയിലായത് ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ടാണ്. ഒരു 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 4-5 കൊല്ലായിട്ടുണ്ട് ഇതിങ്ങനെ തുടങ്ങിയിട്ട്. ആർക്കും നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ആ പാർട്ടിയിൽ. KPC പ്രസിഡന്റിനെ വരെ ഒതുക്കാനുള്ള നീക്കങ്ങൾ നടക്കുമ്പോ പിന്നെ സാധാരണ പ്രവർത്തകരുടെ കാര്യം എന്താന്ന് ആലോചിച്ചൂടെ? പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാന്യത കൊണ്ടൊന്നും മിണ്ടാതിരിക്കുന്നു എന്ന് മാത്രം. അദ്ദേഹം അനുഭവിക്കണമൊക്കെ നമുക്കറിയാം. പക്ഷെ അതില്ല എന്നവരിപ്പോ ചിലപ്പോ പറയുമായിരിക്കും. പക്ഷെ കണ്ടു നിന്നത് ഞങ്ങളൊക്കെയല്ലേ എന്താന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, കൊഴിഞ്ഞു തുടങ്ങണേ ഉള്ളൂ. അടുത്തൊരു കൊല്ലത്തിനുള്ളിൽ ആ പാർട്ടിന്ന് പലരും പോവും.